ലൈഫിൽ നെഗറ്റീവ് നിങ്ങൾക്ക് കേട്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഒന്നുകിൽ ആ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അല്ലെങ്കിൽ ആ വ്യക്തികളിൽ നിന്ന് നിങ്ങൾ മാറി നിൽക്കുക. ആ സമയത്ത് നിങ്ങൾ അവിടെ നിന്ന് മാറി മാറി പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം പോസിറ്റീവായി മാറും. കാരണം നമ്മൾ അറിയാത്തൊരു കാര്യമുണ്ട്, മറ്റുള്ളവർ നമ്മളോട് പറയുന്ന സമയത്ത് നമ്മുടെ ബോധ മനസ്സ് അതിനെ ഡിഫെൻഡ് ചെയ്യുമെങ്കിലും, പോസിറ്റീവ് തിങ്ക് കൊണ്ട് ഡിഫെൻഡ് ചെയ്യുകയാണെങ്കിലും ആ നെഗറ്റീവ് വേർഡ് നിങ്ങളുടെ ഉപബോധ മനസ്സ് സ്വീകരിച്ചിട്ടുണ്ടാവും. അത് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ ലൈഫിൽ ബാധിക്കാൻ തുടങ്ങും. അതുകൊണ്ടാണ് പറയുന്നത് ചില സാഹചര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നുള്ളത്. അങ്ങനെയുള്ള ഒരു അവസ്ഥ വരുന്ന സമയത്ത് അവിടെ നിന്ന് ഒഴിഞ്ഞു പോവുക. ഡിഫെൻഡ് ചെയ്യാൻ നോക്കുന്നതിന് അത് ശക്തമായിട്ട് ജീവിതത്തിൽ വീണ്ടും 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 നമ്മളിലേക്ക് കടന്നു വരും. ഇപ്പോൾ ഒരു വ്യക്തി നിങ്ങളെ എപ്പോഴും നിങ്ങളുടെ നെഗറ്റീവ് മാത്രം പറയുകയാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി നെഗറ്റിവിറ്റി കൂടി കൂടി വരും. അതിനെ ഓവർകം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങളുടെ പോസിറ്റീവ് തിങ്ക്നെസ് കൂട്ടുക എന്നുള്ളതാണ്.